ഇവിടെ ഇങ്ങനെയുള്ള സമാനമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. പോലീസ് എന്നുള്ള തട്ടിപ്പ് വലിയ രീതിയിൽ നടത്തിയിട്ടുണ്ട്. മദ്യപിച്ചെത്തിയ ഒരു പോലീസ്, ഒരു സ്ത്രീ വനിത, അവരെ പിടിച്ചു. ഒരു ഡോക്ടറാണ്, അവർ ശരിക്കും ഡോക്ടറാണ്. പോലീസ് പിടിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ പോലീസ് ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞു.
അത് ശരി.
പോലീസുകാരെപ്പോഴേ പറഞ്ഞു വിട്ടു. പിന്നീട് ഈ ഉദ്യോഗസ്ഥ അപകടം ഉണ്ടാക്കിയപ്പോഴാണ് ഈ കഥ പുറത്തു വരുന്നത്. അല്ല, ഈ ഡോക്ടർ, വനിതാ ഡോക്ടർ, വലിയ കുഴപ്പക്കാരാ, സ്ഥിരം പ്രശ്നക്കാരിയാണ്.
ഡോക്ടർ. അത് സ്ഥിരം പ്രശ്നക്കാരിയാണ്.
എവിടെയെങ്കിലുമൊക്കെ പോയി വണ്ടി ഇടിപ്പിക്കുക, നാട്ടുകാരുടെ നെഞ്ചത്ത് കയറുക, അതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി. അവരും ഇതുപോലെ പോലീസാണെന്ന് പറഞ്ഞു, പോലീസാണ് എന്ന് പറഞ്ഞു. ഈ പോലീസാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു പോലീസുകാരൻ ഒരിക്കലും ഞാനൊരു പോലീസുകാരനാണെന്ന് പറഞ്ഞ് ചെന്ന് ആരുടെയും മെക്കിട്ട് കയറാൻ നിൽക്കില്ല.
ഇല്ല.
അങ്ങനെ പോയി സാധാരണ നേരെ ചൊവ്വയുള്ളൊരു ഉദ്യോഗസ്ഥൻ അങ്ങനെയെന്ന് ഞാനൊരു പോലീസുകാരനാണ് കേട്ടോ എന്നുള്ള രീതിയിൽ സംസാരിക്കാറില്ല. പിന്നെ അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരൊരു പോലീസുകാരനാണ് എന്നുള്ളത്.
മനസ്സിലാവും. അതെ.
ഒരു ചിലരൊക്കെ പോലീസുകാരൻ ആണ് എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്താൻ ധാരാളമായി അത്തരം സംഭവങ്ങൾ കേരള പോലീസ് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. റിട്ടയർ ആയിപ്പോയവർ ഇപ്പോഴും ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്നുണ്ട്.